ഇന്ന് നിങ്ങൾക്കൊരു വെറൈറ്റി ഒരു സാധനം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് പല നാട്ടിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഞൊടിഞ്ഞൊട്ടയ്ക്ക എന്ന് പറയും. അതിൻ്റെ തൈ ഇപ്പോൾ പുതിയതായിട്ട് കിളിച്ച് വരുന്നത് കേട്ടോ, ഈ സൈഡിൽ നിൽക്കുന്നത്. ഈ ഞൊട്ടയ്ക്ക നമ്മൾ പൊട്ടിക്കുമ്പം അതിന് ഉള്ളിലിരിക്കുന്നതാണ് ഇങ്ങനെയായിട്ടില്ല പാഷൻ ഫ്രൂട്ട് പോലൊക്കെ ഏകദേശം ഇരിക്കും. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഞാൻ കഴിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഞൊടിഞ്ഞൊട്ടയ്ക്ക എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊന്നും ഇത് എന്താണെന്ന് പോലും അറിയില്ല അല്ലേ? ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ താഴെയായിട്ട്. പണ്ട് ഞങ്ങളിത് പൊട്ടിച്ച് പൊട്ടിച്ചിങ്ങനെ കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ആ ഇലയുടെ അടിയിലായിട്ടാണിത് ഇങ്ങനെ കിടക്കുന്നത്. നല്ല രസമാണത് കിടക്കുന്നത് കാണാൻ. പിന്നെ ഇത്രയും പറിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വൃത്തിയില്ലാത്ത സ്ഥലത്താണ് ഇത് കിളിച്ച് വന്നത്. അതുകൊണ്ട് മാത്രം നമ്മളിത് പറിച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ച് നിങ്ങളെ കാണിക്കാമെന്ന്. പിന്നെ നമ്മളിതിൻ്റെ തൈകളൊക്കെ നമ്മൾ വേറെ നട്ടിട്ടുണ്ട്.